ബി ജെ പി ഭരണം ഇപ്പോഴത്തെ ഭരണം വളരെ മോശമല്ലേ മക്കൾക്കൊന്നും യുവജനങ്ങൾക്ക് ഒന്നും ജോലി കൊടുക്കുന്നില്ല ഉള്ള പൊതുമേഖല കംപ്ലീറ്റ് അതെനിക്ക് അമ്പാനിക്ക് കൊടുത്തോണ്ടിരിക്കുകയല്ലേ ഏതെങ്കിലും ഒരു പൊതുമേഖലയിൽ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടോ നമസ്കാരം കൊച്ചി ഏവർക്കും സ്വാഗതം ഇപ്പോ നിങ്ങൾ കേട്ടത് ബി ജെ പി ഓഫീസിൽ നിന്നും വോട്ട് ചെയ്യണമെന്ന് അപേക്ഷിച്ചു കൊണ്ടുള്ള കോളിന്റെ ഒരു പ്രസക്ത ഭാഗങ്ങൾ മാത്രം അവിടെ എന്താണ് സംഭവിച്ചെന്നാൽ നമുക്ക് എല്ലാവർക്കും വന്നു കാണാം ബി ജെ പി ഓഫീസിൽ നിന്ന് വോട്ട് ചെയ്യണം എന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ള കോളുകൾ അത്തരത്തിലൊരു കോള് ഒരു വീട്ടമ്മക്ക് വരികയുണ്ടായി ആ വീട്ടമ്മ ഓരോ കാര്യങ്ങൾ എണ്ണി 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 ചോദിച്ചു മണിപ്പൂർ ഇഷ്യൂ തൊഴിലില്ലായ്മ പൗരത്വ ഭേദഗതി ബില്ല് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എണ്ണി എണ്ണി ചോദിച്ചു മറുവശത്തിരുന്ന പെൺകുട്ടിക്ക് ഒന്നും മിണ്ടാനായിട്ടില്ല ബിജെപിയുടെ ഓഫീസിലാണ് വിളിക്കുന്നത് സുലോചന എന്നാണോ ചേച്ചിയുടെ പേര് ഓക്കേ ചേച്ചിക്ക് പ്രധാനമന്ത്രി കിസാൻ പദ്ധതി കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ട് കഴിഞ്ഞ മാസം ലാസ്റ്റോട് കൂടി പേയ്മെന്റ് വന്നതാണോ ഓക്കെ ചേച്ചി നമ്മളിപ്പോ എലക്ഷന്റെ ഭാഗമായിട്ട് വിളിക്കുന്നതാണ് കേട്ടാ ചേച്ചിക്ക് ഇപ്പൊ ബിജെപി ഭരണത്തോടൊക്കെ താല്പര്യമുള്ള വ്യക്തിയാണോ ബിജെപി ഭരണം ഇപ്പോഴത്തെ ഭരണം വളരെ മോശമല്ലേ മക്കൾക്കൊന്നും ജോലിയൊന്നുമില്ല യുവജനങ്ങൾക്കൊന്നും ജോലി കൊടുക്കുന്നില്ല ഉള്ള പൊതുമേഖല കമ്പ്ലീറ്റ് അതെനിക്ക് അമ്പാനിക്കും കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ ഏതെങ്കിലും ഒരു പൊതുമേഖലയിൽ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടോ പെട്രോളിന്റെ ഗ്യാസിന്റെ ഒക്കെ വില ഇലക്ഷൻ പ്രമാണിച്ച് വില കുറച്ച് ഇനി നിങ്ങൾ ഇലക്ഷൻ കഴിയുമ്പോൾ ഉടനെ വില കൂട്ടും അമ്പത് രൂപക്ക് പെട്രോൾ വരാന്ന് പറഞ്ഞു നൂറ്റി പത്ത് രൂപ അടുപ്പിച്ചായി ഇതിലൊന്നൊന്നും പറയാനില്ലേ അതൊന്ന് നിങ്ങൾ എന്തായാലും ഇലക്ഷൻ പ്രമാണിച്ച് വിളിച്ചതല്ലേ മറുപടി കട്ട് ചെയ്തിട്ട് പോവല്ലേ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് പോവല്ലേ നമ്മൾ ചോദിക്കുന്നതിനും കൂടെ എവിടെ ഒരു ഉത്തരം കിട്ടിയോ മുമ്പത്തെ ഇങ്ങനൊന്നും വന്നിട്ടില്ലാന്ന് നല്ല ും ഭീകരമായിട്ട് ജോലി ഇല്ലാത്തൊരവസ്ഥയില്ല പത്ത് ലക്ഷം തൊഴിൽ പത്തുലക്ഷം തൊഴിൽ ഒഴിഞ്ഞുകിടന്നിട്ട് പൊതുമേഖലയില് പത്തുലക്ഷം ഒഴിഞ്ഞു കിടന്ന തൊഴിൽ റദ്ദാക്കപ്പെട്ടു നോക്കറിയോ അങ്ങനെ ഒഴിവാക്കപ്പെട്ടു ഇന്ത്യൻ റെയിൽവേയിൽ ലക്ഷക്കണക്കിന് തൊഴിൽ കിടപ്പുണ്ട്. അവിടെ എവിടെയെങ്കിലും നിയമനം കൊടുക്കുന്നുണ്ടോ നമ്മുടെ പൊതുമേഖലകളെല്ലാം ഇങ്ങനെ ഓരോരുത്തർക്ക് വിട്ടുകൊണ്ടിരിക്കുകയല്ലേ പൊതുമേഖലയിൽ ജോലി കൊടുത്തില്ലെങ്കിൽ പിന്നെ എവിടെയാണ് സർക്കാരിന് ജോലി കൊടുക്കാൻ പറ്റുന്ന ഇപ്പൊ വന്നപ്പോൾ പറഞ്ഞു കള്ളപ്പണം വിളിപ്പിച്ചിട്ട് പതിനഞ്ച് ലക്ഷം ഓരോരുത്തരെ അക്കൗണ്ടിൽ ഇടുവെന്ന് ആർക്കെങ്കിലും മോക്ക നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കിട്ടുമോ അപ്പൊ ബിജെപിക്കാരുടെ വീട്ടിലെങ്കിലും കിട്ടിയെങ്കിൽ ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ അത്രയും സമാധാനം എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ കിട്ടിയോ? എന്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല. അല്ലെ ചേച്ചി കാര്യം ചോദിച്ചോട്ടെ ഈ ബിജെപി ഭരണം വന്നത് കൊണ്ടാ കേന്ദ്രത്തില് ബിജെപി വരിച്ചത് കൊണ്ടാണോ ഇങ്ങനെ ആയതെന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ വേറെ ഒന്നും ഇല്ല മോളുടെ ഒരു കാര്യം ചോദിക്കോട്ടെ ഇപ്പൊ നിയമം കൊണ്ടുവന്ന് അതിലെന്തിനാണ് മതം മാത്രം അടിസ്ഥാനമാക്കിയത് ഈ രാജ്യത്ത് നമ്മളൊക്കെ നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളോ നിങ്ങളൊക്കെ ഇങ്ങനെ മുസ്ലിങ്ങളെയൊക്കെ മാറ്റി നിർത്തി നിർത്തിക്കൊണ്ടാണോ സ്കൂളിൽ പഠിക്കുന്നെ പക്ഷെ ഇപ്പൊ അല്ലല്ലോ രാജ്യത്ത് ഭരണം പറഞ്ഞ് പറയുന്നത് ഈ മൂന്ന് രാജ്യ അയൽ രാജ്യങ്ങളും പാകിസ്ഥാനെന്നും ബംഗ്ലാദേശ് എന്നും അഫ്ഗാനിസ്ഥാൻ എന്നുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലീങ്ങളെ മാത്രം എന്തിനു നിങ്ങൾ മാറ്റി നിർത്തണം ആറ് മതവിഭവങ്ങൾക്ക് പൌരത്വം കൊടുക്കുമ്പം ഒരു മതത്തിന് എന്തിനു മാറ്റി നിർത്തണം അവർ അഭയാർത്ഥികളായിട്ട് വന്നവരല്ലേ അവരുടെ രാജ്യത്ത് അവർക്ക് പ്രശ്നമായതുകൊണ്ട് ഈ രാജ്യത്ത് അഭയം തേടി വന്നവരാണ് അഭയാർത്ഥികൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അഭയം തേടി വന്നവരെ പുറത്താക്കുന്ന ഒരു പാരമ്പര്യം അത് ശരിയായ രീതിയായിട്ട് നോക്ക് തോന്നുന്നുണ്ടോ അപ്പൊ പിന്നെ അത് ശരിയാ തെറ്റല്ലേ അത് അങ്ങനെ അങ്ങനെയൊക്കെ കാണിക്കുന്ന മതത്തിന്റെ പേര് ഒരു ഇത്ര ആറ് വിഭാഗം മതങ്ങൾക്ക് പൌരത്വം കൊടുക്കൂ എന്ന് പറയുമ്പോ ഒരു വിഭാഗത്തിന് മാത്രം മാറ്റി നിർത്തുന്നതിനോട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധമുണ്ട് ഞാനൊരു ഹിന്ദു ആണ് പക്ഷെ എനിക്ക് വലിയ ഉണ്ട് കാരണം നമ്മളൊക്കെ മതം പറഞ്ഞുകൊണ്ടല്ല ജാതിയും മതവും ഇല്ലാത്ത ഒരു മതനിരപേക്ഷ രാജ്യമാണ് ഇന്ത്യ ആ രാജ്യത്തിനെപ്പോ കീറി മുറിക്കണം മണിപ്പൂരിൽ എന്താണ് എത്ര ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത് ഇല്ലേ മണിപ്പൂർ ഭരിക്കുന്ന ആരാണ് ബി ജെ പി ആണ് ബിരേൻ സിംഗിന്റെ ഗവൺമെന്റ് ആണ് മണിപ്പൂര് ഭരിക്കുന്നേ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ആണ് ഈ രണ്ട് ഗവൺമെന്റ് ഭരിച്ചിട്ടും മണിപ്പൂരിൽ ഒരു കലാപം ഉണ്ടായിട്ട് ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിനോ ആ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റിനോ ആ കലാപം നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ടോ ഉണ്ടോ മോളെ അപ്പൊ നമ്മൾ ഇലക്ഷന് വോട്ട് ചോദിക്കുമ്പോ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നമ്മളും കൂടി മനസ്സിലാക്കണം നിങ്ങളെ നിങ്ങളെപ്പോലുള്ള ചെറിയ പിള്ളേരാണ് ഏഹ് നമ്മളെ രാജ്യത്തിന് ഇങ്ങനെ മതത്തിന്റെ പേരിൽ കീറി മുറിക്കാൻ നോക്കുമ്പോഴേ നിങ്ങളൊക്കെ പ്രതികരിക്കണം നിങ്ങളൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പ്രതികരിക്കണം കേട്ടോ ഓക്കെ എന്തായാലും ഈ വീഡിയോ ജനങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ആർക്ക് വോട്ട് ചെയ്യണം ആർക്ക് വോട്ട് ചെയ്യേണ്ട എന്നുള്ളത്